തെരഞ്ഞെടുപ്പ് തോൽവികൾ രാഹുലിന്റെയും കോൺഗ്രസിന്റെയും സാമാന്യ ബുദ്ധി നഷ്ടപ്പെടുത്തിയതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ജയിലിലായാൽ പദവി നഷ്ടപ്പെടുമെന്ന ഭരണഘടനാ ബില്ലിനെ എന്തുകൊണ്ട് എതിർക്കുന്നു എന്ന് പ്രതിപക്ഷം വിശദീകരിക്കണം. ജയിലിൽ പോയാലും പദവി രാജിവെക്കേണ്ട എന്ന കീഴ്വഴക്കം വരുന്നുണ്ടെന്നും നരേന്ദ്രമോദി തന്നെയാണ് പ്രധാനമന്ത്രിയെ പ്രധാനമന്ത്രിയെയും ബില്ലിന്റെ പരിധിയിൽ കൊണ്ടുവന്നതെന്നും അമിത്ഷാ വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി.
ജയിലിലായാൽ പദവി നഷ്ടപ്പെടുന്ന ഭരണഘടനാ ഭേദഗതി ബില്ലിനെ എന്തുകൊണ്ട് എതിർക്കുന്നുവെന്ന് പ്രതിപക്ഷം ജനങ്ങളോട് വിശദീകരിക്കണമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആവശ്യപ്പെട്ടു. മുൻപും നിരവധി നേതാക്കൾ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. ആ സമയങ്ങളിൽ മാന്യമായി പദവികൾ രാജിവെച്ചിരുന്നു. എന്നാൽ ഇന്ന് ജയിലിൽ കിടന്നാലും സ്ഥാനങ്ങൾ രാജിവെക്കേണ്ട എന്ന കീഴ്വഴക്കം വരുന്നതായി അരവിന്ദ് കെജ്രിവാളിന്റെ ഉൾപ്പെടെ ഉദാഹരണം ചൂണ്ടിക്കാട്ടി അമിത്ഷാ പറഞ്ഞു. അത്തരം കീഴ്വഴക്കങ്ങൾ ജനാധിപത്യ സംവിധാനങ്ങളുടെ അന്തസ്സ് തകർക്കുന്നതാണെന്നും ബില്ലിന്റെ രൂപീകരണ വേളയിൽ പ്രധാനമന്ത്രിയെയും നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്താൻ നിർദ്ദേശിച്ചത് നരേന്ദ്രമോദി തന്നെയാണെന്നും അദ്ദേഹം പറഞ്ഞു.
जेल में डालने का जो प्रावधान है वो एनडीए सरकार ने नहीं बनाया है, वो सालों से यहां चल रहा है। दूसरी बात कि ये जो आपने कहा कि गंभीर आरोप की व्याख्या क्या होगी, तो उसमें हमने व्याख्या कर दी है कि पांच साल से ज्यादा सजा का जहां प्रावधान है वहां पर उनको पद छोड़ना पड़ेगा। कोई छुटपुट आरोप के लिए पद नहीं छोड़ना है, मगर जिन पर करप्शन के आरोप है या पांच साल से ज्यादा सजा के आरोप है, ऐसे मंत्री, मुख्यमंत्री या प्रधानमंत्री जेल में बैठकर सरकार चलाए। आज भी भारत के जनप्रतिनिधित्व कानून जो है उसके अंदर प्रावधान है कि किसी भी चुने हुए प्रतिनिधि को दो साल या इससे अधिक समय के लिए सजा होता है तो वो अपने स्थान से मुक्त हो जाए।
മൂന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ നിരാശ രാഹുലിന്റെയും കോൺഗ്രസിന്റെയും സാമാന്യ ബുദ്ധി നഷ്ടപ്പെടുത്തി. പ്രതിപക്ഷം സഹകരിച്ചില്ലെങ്കിലും ജെ പി സി ചർച്ച ചെയ്ത് ബില്ല് പാസാക്കും. പ്രതിപക്ഷം സഹകരിച്ചില്ലെങ്കിലും രാജ്യത്തിന് മുൻപോട്ടു പോകണമെന്നും അദ്ദേഹം പറഞ്ഞു. ആർ എസ് എസ് ബന്ധത്തിന് എന്താണ് തെറ്റെന്നും അടൽ ബിഹാരി വാജ്പേയിക്കും അദ്വാനിക്കും നരേന്ദ്രമോദിക്കും തനിക്കും ആർ എസ് എസ് ബന്ധമുണ്ടെന്നും ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയുടെ ആർ എസ് എസ് ബന്ധം സംബന്ധിച്ച ചോദ്യത്തിന് അമിത്ഷാ മറുപടി നൽകി. ജനം, ഡൽഹി.